ഇന്നാണ് ദിയാ കൃഷ്ണയുടെ ഡെലിവറി ഡേറ്റ്. ആദ്യത്തെ മാസങ്ങളിലെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒഴിച്ചാൽ ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആശ്വാസകരമായിരുന്നു ദിയയുടെ ഗർഭകാലം. ഇപ്പോഴിതാ 9.5 മാസത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ദിയ തന്റെ കുഞ്ഞിനെ ഇരു കൈകളിലേക്കും ഏറ്റുവാങ്ങുവാൻ പോവുകയാണ്. ഇന്നു രാവിലെയാണ് ദിയ അമ്മ സിന്ധു കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിനുമൊപ്പം ആശുപത്രിയിലേക്ക് പോയത്. തുടർന്ന് പ്രാഥമിക പരിശോധനകൾക്കായി ദിയയെ ലേബർ റൂമിലേക്ക് കയറ്റുകയും ചെയ്തു. ഇന്ന് രാത്രിയോടെയോ നാളെ രാവിലെയോ ആയി കുഞ്ഞ് ജനിക്കുമെന്നാണ് വിവരം. താരകുടുംബം കാത്തിരിക്കുന്ന ആദ്യത്തെ കൺമണിയാണ് ജനിക്കുവാൻ പോകുന്നത്. അതേസമയം പൂർണ്ണ ഗർഭിണിയായിരിക്കെ നിരവധി മാനസിക സമ്മർദ്ദങ്ങളിലൂടെയാണ് diya krishna കടന്നുപോയത്. ജീവിതമാർഗമാക്കിയ ബിസിനസ്സിലൂടെ നേരിട്ട തിരിച്ചടി ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന പാഠമാണ് ആ പെൺകുട്ടിക്ക് നൽകിയത്. അങ്ങനെ ആ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഇന്ന് കോടതിയിൽ നിന്ന് തന്നെ ദിയയ്ക്കും കുടുംബത്തിനും ആശ്വാസകരമായ വിധിയെത്തിയതിനു പിന്നാലെയാണ് ദിയ തന്റെ കുഞ്ഞിനെ സ്വീകരിക്കുവാൻ തയ്യാറെടുക്കുന്നതും. അതൊരു ശുഭസൂചനയായിട്ടാണ് താരകുടുംബം വരവേറ്റിരിക്കുന്നത്. ഇപ്പോൾ തന്റെ ആദ്യത്തെ കൺമണിയെ അതീവ സന്തോഷത്തോടെയും പൂർണ്ണ ആഹ്ലാദത്തോടെയും തന്നെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ദിയയുള്ളത്. പ്രസവത്തിനായി ദിയയെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. ദിയയുടെ കടയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ആ 3 പെൺകുട്ടികൾ കടയിൽ നിന്നും 68 ലക്ഷം രൂപയോളം പണം മോഷ്ടിച്ചുവെന്നും അവർക്ക് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും ചെയ്ത കോടതി വിധി ഇന്ന് പുറത്തു വന്നിരിക്കെയാണ് ദിയ ആശുപത്രിയിലാണെന്ന വാർത്തയും കൃഷ്ണകുമാർ വെളിപ്പെടുത്തിയത്. അതിനാൽ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് തനിച്ചാണ് കൃഷ്ണകുമാർ എത്തിയത്. അപ്പോൾ മകളെവിടെ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായാണ് ദിയയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന വിവരവും പുറത്തു വന്നത്. ദിയയ്ക്ക് ധൈര്യം പകരാനും ആശ്വാസമേകുവാനും അമ്മ സിന്ധു കൃഷ്ണയ്ക്കൊപ്പം ചേച്ചി അഹാനയും എത്തിയിട്ടുണ്ട്. അശ്വിനും ആശുപത്രിയിലുണ്ട്. കുഞ്ഞ് ജനിക്കും മുന്നേ തന്നെ ആശ്വാസമായ വിധി എത്തിയതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ദിയയുടെ പ്രിയപ്പെട്ടവരുമുള്ളത്. പ്രണയവും വിവാഹവുമൊക്കെ ആഘോഷമാക്കിയ ദിയ തന്റെ ഗർഭകാലവും നിരവധി ചടങ്ങുകളാൽ സമൃദ്ധമാക്കിയിരുന്നു. 5-ാം മാസവും 7-ാം മാസവും ബേബി ഷവറുമടക്കം കല്യാണം പോലെ തന്നെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളുമാണ് ഗർഭിണിയായപ്പോഴും ദിയ നടത്തിയത്. ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള സാരിയും ആഭരണങ്ങളുമൊക്കെയായി വിവാഹത്തെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ആഘോഷങ്ങളാണ് ഗർഭിണിയായ ശേഷം ദിയ തന്റെ കുഞ്ഞിനെ വരവേൽക്കുവാൻ നടത്തിയത്. വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ ഒരു കുഞ്ഞിന്റെ അമ്മയാകണമെന്ന ആഗ്രഹമായിരുന്നു ദിയയ്ക്ക്. അതുകൂടിയാണ് ഇപ്പോൾ സഫലീകരിക്കുവാൻ പോകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.